ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
മാറാടി പഞ്ചായത്തിലെ ലക്ഷം വീട് നവീകരിക്കുന്നതിനുള്ള പദ്ധതിക്ക് തുടക്കമായി. എല്ലാ വീടുകളുടെയും നിർമ്മാണ പ്രവർത്തനം 4 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്ന് മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി. മാറാടി പഞ്ചായത്തിലെ കുന്നുംപുറം ലക്ഷം വീട് ടൗൺഷിപ്പ് മാതൃകയിൽ നവീകരിക്കുന്നതിനുള്ള പദ്ധതിക്ക് തുടക്കമായി. ഏത് നിമിഷവും നിലം പതിക്കാവുന്ന അവസ്ഥയിലാണ് 1973-ൽ നിർമ്മിച്ച ലക്ഷം വീട്. അറ്റകുറ്റപ്പണികൾ നടത്താതെ ചോർന്നൊലിച്ച ഭിത്തികൾ വിണ്ടുകീറിയും മേൽക്കൂരയിലെ പട്ടികകളും ഓടുകളും തകർന്ന നിലയിലുമായതോടെ ഇവിടെ താമസമുള്ള 11 കുടുംബങ്ങൾ ദുരിതത്തിലായിരുന്നു. തുടർന്നാണ് പഞ്ചായത്ത് അംഗം രതീഷ് ചങ്ങാലിമറ്റം വിഷയം പഞ്ചായത്തിൽ അവതരിപ്പിച്ചത്. തുടർന്ന് കേന്ദ്ര സർക്കാരിന്റെ PMAY പദ്ധതിയും പഞ്ചായത്ത് പ്രസിഡന്റ് സ്വന്തം നിലയിൽ കണ്ടെത്തിയ ഫണ്ടും ഉപയോഗിച്ച് ലക്ഷം വീട് നവീകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. വീടുകൾ പൊളിച്ചു നീക്കി പുതിയത് നിർമ്മിക്കാനാണ് തീരുമാനം. എന്നാൽ വീടുകളിലേക്ക് വാഹനങ്ങൾ എത്താത്തത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളിയായിരുന്നു. തുടർന്ന് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 90 മീറ്റർ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. എല്ലാ വീടുകളിലേക്കും വാഹന സൗകര്യം ഒരുക്കിയതോടെ ഉടൻ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് എല്ലാ വീടുകളുടെയും നിർമ്മാണ പ്രവർത്തനം 4 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്ന് മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി പറഞ്ഞു.
മാറാടി പഞ്ചായത്തിലെ ആറാം വാർഡിലെ ലക്ഷം വീട് കോളനി കേന്ദ്രീകരിച്ച് ഒരു 11ഓളം വീടുകൾ ഇരട്ട വീടുകളായിട്ടുള്ള വീടുകളായിരുന്നു. അപ്പോൾ ആ വീടുകൾ വളരെ ശോചനീയാവസ്ഥയിലും അല്ലെങ്കിൽ പരിതാപകരമായ ഒരു അവസ്ഥയിൽ ആണ് എന്നെ ഈ വാർഡിൻ്റെ പ്രിയപ്പെട്ട മെമ്പർ രതീഷ് ചങ്ങാലിമറ്റം ഈ കാര്യം ബോധിപ്പിച്ചത്. ഞാനിത് ഇവിടെ വന്ന് കണ്ടപ്പോൾ എനിക്ക് ആ കാര്യങ്ങൾ ബോധ്യപ്പെടുകയും അപ്പോൾ ഇതിനെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോൾ അവർ ലൈഫ് ഭവന പദ്ധതിയിൽ ആരും വീടിന് അപേക്ഷിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇതിനു മുൻപ് ഏതാണ്ട് 2000-ന് മുൻപ് PMGS PMAY പദ്ധതിയിൽ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം അറിയുകയും അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അവരുടെ ഭാഗ്യമെന്ന് പറയട്ടെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പുതിയ ഉത്തരവ് വന്ന് PMAY ഭവന പദ്ധതി നടപ്പാക്കാൻ തീരുമാനിക്കുക. അങ്ങനെ ഇവർക്ക് ഈ 11 വീടുകളിൽ 10 വീടുകൾക്ക് PMAY ഭവന പദ്ധതിയിലും അതുപോലെ ഒരു വീട് muvattupuzha ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ്റെ ഒരു 3 ലക്ഷം രൂപ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നിർമ്മിക്കാൻ ആഗ്രഹിച്ചപ്പോഴാണ് ഈ പ്രദേശത്തേക്ക് വാഹന ഗതാഗതത്തിന് യാതൊരു സൗകര്യമില്ല. ഏതാണ്ട് 80-90 മീറ്ററോളം ചുവന്ന് കോളനിക്കുള്ളിൽ വരേണ്ട ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി അതിന് പൈസ അനുവദിക്കുകയും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പം നടന്ന് ഏതാണ്ട് പൂർവ്വസ്ഥിതിയിലാവുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഓർക്കുന്നത് ഈ 11 വീടും ഒരു ടൗൺഷിപ്പ് മോഡലിൽ എല്ലാ വീട്ടിലും വാഹനം എത്തുകയും എല്ലാ വീട്ടിലും വെള്ളവും കരണ്ടും അതുപോലെ എല്ലാ ആധുനിക സൗകര്യത്തോടു കൂടി അവർക്ക് ടൈല് വരെ ഇട്ട് കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ അത് പല ആളുകളും ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോരാത്തത് ഞാൻ തന്നെ പേഴ്സണലി അതിന് വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് ചെയ്യും എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുകയും, അതുപോലെ ഒരു 4 മാസത്തിനുള്ളിൽ ഈ വീടിൻ്റെ എല്ലാ നിർമ്മാണ പ്രവർത്തനവും നടത്തി ഞങ്ങളുടെ ഈ ഭരണസമിതിയുടെ കാലം കഴിയുന്നതിന് മുമ്പ് തന്നെ ഒരു ആഘോഷമാക്കി ഉദ്ഘാടനം ചെയ്ത് ഞങ്ങൾക്ക് ഇറങ്ങിപ്പോകണം എന്നാണ് ഞങ്ങളുടെ അതിയായ ആഗ്രഹം.
80 ലക്ഷം രൂപയാണ് വീടുകൾ നവീകരിക്കുന്നതിന് മാത്രമായി ചെലവഴിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.